ഓരോ കാലറി കഴിക്കുന്നതിന് ഞാൻ 1 രൂപ തരാൻ പോവാണ്. അപ്പം ഒരു ആപ്പിൾ കഴിച്ചാലും 50 രൂപ കിട്ടും നിങ്ങൾക്ക്. ഈ ലസ്സി കുടിക്കുന്നതിന് നിങ്ങൾക്ക് 900 രൂപ കിട്ടും. അപ്പോൾ ബേസിക്കലി നിങ്ങൾക്ക് ഒരു മണിക്കൂറുണ്ട്. ഒരു മണിക്കൂർ എന്തൊക്കെ മേടിച്ച് എൻ്റെ കയ്യിൽ നിന്ന് എത്ര പൈസ മേടിക്കാൻ പറ്റും, അത് നിങ്ങളുടെ ഇഷ്ടം. സിമ്പിളായിട്ട് ചാലഞ്ചാണ്, നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇനി ഒരാൾ വേണം എനിക്കിത് നല്ലതായിട്ട് ആഹാരം കഴിക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ എവിടെ തപ്പും? വഴി തപ്പുമല്ല, അവനെവിടെ തപ്പാൻ. കഴിഞ്ഞ പ്രാവശ്യം ലഞ്ച് കഴിഞ്ഞിട്ടാണ് വന്നതുകൊണ്ട് വലുതായിട്ട് കഴിക്കാൻ പറ്റില്ലൊക്കെ എൻ്റെ പറഞ്ഞ് അതൊന്നും ഇപ്രാവശ്യം കേൾക്കണ്ട കേട്ടാ. ഫുള്ളും ഞാൻ ലഞ്ച് ടൈമിൽ ഇപ്രാവശ്യം വന്നിരിക്കുന്ന ഉച്ചയ്ക്കാണിത്. അപ്പോൾ ഫുള്ളും കഴിച്ച് ഒരു തീരുമാനമാക്കി തരണം, അല്ലാതെ വെറുതെ അതും ഇതും കഴിച്ചിട്ട് 2000 രൂപ ആക്കി തന്നാൽ എനിക്ക് പറ്റത്തില്ല. I want you to spend money, my money. നമസ്കാരം.
എന്താ പരിപാടി?
ഒരു വീഡിയോ എടുക്കുക യൂട്യൂബിന്. ഫുഡ് കഴിക്കുന്ന കൂട്ടത്തിലാണോ?
എന്തോ?
ഫുഡ് കഴിക്കുന്ന കൂട്ടത്തിലാണോ?
അല്ല, ക്ലാസ് കഴിഞ്ഞ് പോണ വഴിക്ക്.
ആ, അതല്ല ഉദ്ദേശിച്ച, ഫുഡ് കഴിക്കുന്ന കൂട്ടത്തിലാണോ?
ഓ അതെ.
നല്ലതായിട്ട് കഴിക്കുക,
ഓ
നല്ലതായിട്ട് കഴിക്കണം. എനിക്ക് ലോ ബഡ്ജറ്റ് പറ്റത്തില്ല.
ആ വഴിക്ക്.
ശരീരപ്രകൃതി കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല, ആളെ ഞാൻ ഡൗട്ടായിട്ട് ചോദിക്കില്ല.
ശരീരം കണ്ടിട്ട് എന്റെ ഫുഡ് വഴി ഗസ് ചെയ്യരുത്.
ഫുഡ് നല്ലതായിട്ട് കഴിക്കുന്ന പറയുന്നത് ഒരു ദാക്ഷിണ്യമില്ല. ഈ വീഡിയോ യൂട്യൂബിൽ ഇടുന്നതിന് കുഴപ്പമില്ലല്ലോ. ഹാപ്പി.
ഞാൻ എങ്ങനെയായാലും ഒന്ന് വീഡിയോ വരാതിരിക്കും.
ഓ എനിക്ക് വയ്യ. ഞാൻ അപ്പോൾ ചാലഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കാലറി കഴിക്കുന്നതിന് 1 രൂപ തരും.
ഓക്കെ.
മനസ്സിലല്ല കാലറി എന്താണെന്ന് അറിയാമല്ലോ.
ആ മനസ്സിലായി മനസ്സിലായി.
നമുക്കിവിടെ കടയ്ക്കകത്തുള്ള പെർമിഷനൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്.
ആ ഓക്കെ.
അകത്തോട്ട് പോയിട്ട് എന്ത് വെള്ളം മേടിക്കാം. ഓ, ആദ്യം ഒരു 5 ഐറ്റം മേടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തു വന്ന് അത് കഴിച്ച് തീർക്കണം.
ഓക്കെ.
അപ്പോൾ അതിന് എത്ര അതിൻ്റെ കാലറി, എന്ത് വെള്ളം മേടിക്കാം, എത്ര കാലറി അത്രയും പൈസ തരും.
ഓക്കെ.
പക്ഷേ ഇപ്പോൾ 5 കഴിച്ച് പിന്നെ 5-ന് പോയി അതും കഴിച്ച് പിന്നെ 5-ന് പോയിട്ട് ആ 5-ൽ എവിടെ വെച്ച് ഒന്നും കഴിക്കാൻ പറ്റിയില്ല, അപ്പോൾ ഒന്നും പൈസ കിട്ടത്തില്ല.
ആ ആ ആ ഒന്നും കിട്ടത്തില്ല.
ആ റിസ്ക് ഞാൻ പറയാൻ മനസ്സിലായല്ലേ?
ഓക്കെ. ആ യാ ഓക്കെ.
എന്തോ കഴിക്കട്ടെ, മേടിച്ചോ.
ഹൈ കലോറിയുള്ള സംഭവം ഏതൊക്കെയാണെന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല.
ആ നോക്കി മേടിച്ചോ, സമയം 1 മണിക്കൂറേ ഉള്ളൂ.
അത് ഏതാ
ഹൈ കാലറി എന്താണ് അതെല്ലാം സ്വന്തമായിട്ട് തപ്പി കാണേണ്ടി വരും. എന്ത് വേണം നോക്കി കണ്ട് മേടിച്ചോ. ഞാൻ ഇപ്രാവശ്യം ഹെൽപ്പ് ചെയ്യത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഹെൽപ്പ് ചെയ്യുമെന്നും പറഞ്ഞ ആൾക്കാർ പറയുന്നത് വെറുതെ ഹെൽപ്പ് ചെയ്യുവാണെന്ന്. ഞാനിതുവരെ 30 രൂപയുടെ ഐസ്ക്രീം മേടിച്ചിട്ടില്ല, വല്ല എൽഡർ ഡയറി എടുക്കുന്നു. ഞാൻ കാലറിനെക്കാട്ടിൽ കൂടുതൽ പ്രൈസ് വെച്ച് പോകാണല്ലോ. 150 രൂപയുടെ മാത്രം ഈ ഒരു ചെറിയ സാധനം. എത്ര കാലറി?
കാലറി എത്ര?
അത് ഇത് കഴിക്കുന്ന 269 രൂപ കിട്ടും കേട്ടോ. ബിസ്ക്കറ്റ് കഴിക്കാനാണോ?
ചെറിയ പാക്കറ്റ്. ആ
ചെറിയ പാക്കറ്റ്. നമ്മൾ പൈസ ഉണ്ടാക്കാനാണ് നോക്കുന്നത്, മനസ്സിലായല്ലോ. എൻ്റെ കയ്യിൽ നിന്ന് എത്ര പൈസ പോകാൻ പറ്റും അത്ര നല്ലത്.
കഴിക്കണ്ടേ?
ആ കഴിക്കണോ? പിന്നെ ഒടുക്കത്തെ കഴിപ്പ് കഴിക്കുന്നല്ലേ പറഞ്ഞ കാത്തു തരുന്നത്. ഫസ്റ്റ് ലെവലിൽ തന്നെ
ഓക്കെ.
മൂന്നെണ്ണേ ആയുള്ളൂ. പയ്യൻ ഇത്ര നേരം എൻ്റെ അടുത്ത് ഒടുക്കത്തെ കോൺഫിഡൻസാണ് പറഞ്ഞത്. പക്ഷേ 5 ഐറ്റം മാത്രം കഴിക്കത്തുള്ളൂ തോന്നുന്നില്ല.
അയ്യോ, ഇത്രയും വലുതാണോ? ഇത് വേണ്ട.
ഇത്രയും വലുത് വേണ്ടെന്നാ,
ഇതങ്ങനെ കഴിക്കാം? ഒരു പാക്കറ്റ്, കുഞ്ഞു പാക്കറ്റ്.
കുഞ്ഞു പാക്കറ്റ്. അവന് ഡേറ്റ്സ് വേണ്ടെന്ന്. ഇപ്പൊ ഡേറ്റ്സിന്റെ പാക്കറ്റ് ഒടുക്കത്തെ വലുതാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ പയ്യന് വേണ്ട. പിന്നെ ഇവൻ എന്താ ഉദ്ദേശിച്ചത്? ഇവന് ആദ്യമായിട്ടാണ് ആഹാരം കഴിക്കുന്നത്. ഇവൻ എന്നെ കൊണ്ട് ഈ ഒടുക്കത്തെ വില കൂടി ഐസ്ക്രീം മേടിപ്പിക്കുന്നു തോന്നുന്നില്ല. ഞാൻ സ്നാക്കിന് വന്നേടാ. ചാലഞ്ച് ഇടാ, പെട്ടെന്ന് കഴിച്ചു തീർക്കടാ.
ഇതിനെത്രയാ? ഇതിനെത്രയാ? Calorie calorie calorie.
ഇതിനെത്രയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 94. എത്രയാ മതിയാ? 5 ഐറ്റം എടുക്കാൻ ഇത്ര സമയം എടുത്ത്. ഇതൊക്കെ കഴിച്ചിട്ട് നീ കഴിക്കുമോ ഇനി?
അത് നോക്കാം.
നോക്കാന്നാ, സ്പേസ് ഉണ്ടോ നോക്കുമെന്നാ.
അത് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് സ്പേസ് ഉണ്ടോന്ന് നോക്കാം. സ്പേസ് ഉണ്ടാവും എന്തായാലും. പക്ഷെ എന്നാലും എന്താ പറയുക, അതിന് മാത്രമുള്ള സംഭവമൊന്നും ഇല്ലല്ലോ.
ചതിവാണ് ചതിവ്. കണ്ടപ്പോഴേക്ക് തോന്നി ഇവൻ കഴിക്കത്തില്ലെന്ന്.
ഇവനിപ്പം ഈ ഒരു ട്രിപ്പ് കഴിഞ്ഞിട്ട് അടുത്ത ട്രിപ്പ് ഇല്ലെന്നാ തോന്നുന്നത്. എന്നാ നിന്റെ ഫസ്റ്റ് ട്രിപ്പിലെ ഫുഡ് ഓരോന്നെടുത്ത് കഴിച്ച്. എനിക്ക് നല്ല ഡൗട്ടുണ്ട് നീ കഴിക്കുവാന്ന്.
എന്ത്?
എത്ര രൂപ കിട്ടും നോക്കട്ടെ അവനിത്. 269 രൂപ. എൻ്റെ ഒരു മണിക്കൂർ ടൈം കൊണ്ട് ഏറ്റവും കൂടുതൽ എത്ര കഴിക്കാൻ പറ്റും അതാണ് നീ നോക്കേണ്ടത്. ഇത് കഴിച്ചാൽ 269 രൂപ കിട്ടും. ഇത് കഴിച്ചാൽ 269 രൂപ കിട്ടും. 150 ഐസ്ക്രീം കഴിച്ചിട്ട് 269 രൂപ ഉണ്ടാക്കി. ആ ഗ്ലിച്ച് എനിക്കറിയാമെങ്കിൽ ഞാൻ എന്നെ കോടീശ്വരനായ. ആ സ്പീഡുണ്ട് കേട്ടോ, അവൻ പറഞ്ഞ കണക്കല്ല, അവൻ കഴിക്കുന്നുണ്ട്. ഞാൻ ഒരു ചെറുതായിട്ടൊന്ന് ഡൗട്ട് ചെയ്ത് ഇടക്ക് വെച്ച്. അവന് ഈ ഐറ്റം ഒന്നും ഇനി റിപ്പീറ്റ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഓക്കെ അല്ലേ?
ആ,
അവൻ ബിസിയാണ് കഴിക്കാൻ. ഇനി സമയം ബാക്കിയുള്ളത് 2:22 തുടങ്ങിയത്, ഇപ്പോൾ 2:37. അടുത്ത ഓറിയോയിലോട്ട് പിടിച്ചിരിക്കുകയാണ്. അതവന് കഴിച്ചാൽ എത്ര കിട്ടുമെന്ന് ഞാൻ പറയാം. 636 രൂപ കിട്ടുക കഴിച്ചാൽ. 5000 കാലറി കഴിക്കുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ആവശ്യമില്ലാത്ത കാര്യങ്ങളും പ്രോത്സാഹിപ്പിച്ച് കുഴിയെ ചാടി.
അവൻ അമൂലിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ പോവുകയാണെന്ന് തോന്നുന്നു. ഈ അമൂലിൻ്റെ മാത്രം കുടിച്ചു കഴിഞ്ഞാൽ 163. ഇതിലതിനെ കണക്കിയാൽ അവസാനം പറയാം വേറെ കാര്യം. 3:22 ആകുമ്പോൾ സമയം തീരും കേട്ടോ. ഇപ്പോൾ 2:40 ആയിട്ടുണ്ട്. ഈ മൂന്നെണ്ണം ഇപ്പൊ കഴിച്ച് ഈ മൂന്നെണ്ണം കഴിച്ച് തീർത്താൽ നിനക്ക് ഇപ്പൊ കിട്ടുന്നത് 1068 രൂപ. പെട്ടെന്ന് കഴി. ആ പെട്ടെന്ന് കഴി, നമുക്ക് പിന്നെ പോകാത്തോട്ട്.
കഴിക്കാൻ കൊടുക്കുമ്പോൾ ഒരുമിച്ചായാലേ പെട്ടെന്ന് അറിയും.
ആ അങ്ങനെയൊക്കെയാണോ? എന്നാ ശരി, നീ കഴി. ഇതേ ഇവന് വേണമെങ്കിൽ എവിടെ വേണമെങ്കിലും പോയി കഴിക്കാം. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് ഇവിടെ നിന്നാകുമ്പോൾ അവന് കൂടുതലും പെട്ടെന്ന് രൂപ ഉണ്ടാക്കാം. വേറെ സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഒരു ബിരിയാണി കഴിച്ചാൽ വയറും നിറയും, 1000 രൂപ അങ്ങോട്ട് കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ ഈ മൂന്ന് ഐറ്റത്തിന് തന്നെ 1000 രൂപ കിട്ടി.
അപ്പൊ ശരി, ഒരു 89 വെയിറ്റ് ചെയ്യും.
എന്തൊക്കെ ഇപ്പൊ ശരിയാക്കി തരാം. നമുക്ക് ഇവിടുന്ന് വടയൊക്കെ ഒന്ന് ട്രൈ ചെയ്യണോ?
ഓരോ കലോറി എത്രയാണെന്ന് അറിയത്തില്ല.
അത് നമുക്ക് നോക്കാം വടയ്ക്ക് എത്രയാണെന്ന്. നീ കാലറി ഒന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഹൃദയം തുറന്നാണ് തരുന്നത്. രണ്ട് രണ്ട് ബിസ്ക്കറ്റും കൂടി മാത്രം. കുറച്ചേറെ തള്ളിക്കയറേണ്ടി വരും നിനക്ക് പൈസ ഉണ്ടാക്കണമെങ്കിൽ. അല്ലാതെ നീ ഇപ്പം വിശപ്പിനനുസരിച്ച് കഴിച്ചാൽ എപ്പോഴും എപ്പോഴും ഞാൻ ഈ ചാലഞ്ചുമായിട്ട് വഴി നടക്കത്തില്ല.
ആ,
ഓ അങ്ങനെ ഫൈനലി ഓറിയോയുടെ അവസാനം. ഈ സമയത്ത് കോമ്പറ്റേറ്റീവ് ഈറ്റിംഗ് ആയിരിക്കണം. ഓ തീർത്തോ?
ഇതിന് കുടിച്ചില്ലേ കുഴപ്പമുണ്ടോ?
കുടിച്ചില്ലേ ഒന്നും കിട്ടത്തില്ല.
ഒന്നും കിട്ടത്തില്ല.
ഇല്ല,
അയ്യോ.
ഇത് വലിയ ഹൈ കാലറി ഡ്രിങ്ക് അല്ല. അപ്പോൾ ഇത്രയും വെള്ളം കുടിക്കാനൊന്നും കിട്ടത്തുമില്ല വലുതായിട്ട്. ജസ്റ്റ് അരമണിക്കൂറേ ബാക്കിയുള്ളൂ. നീ ഇത് കുടിച്ച് തീർത്താൽ നമുക്ക് പിന്നെ പോകാൻ പറ്റത്തുള്ളൂ. 3, 2, 1 തീർത്തേക്ക്. ആ മതി. അപ്പോൾ പിന്നെയും പോകാം നമുക്ക് രണ്ടാമത്തെ പർച്ചേസിന്. അവൻ ആദ്യത്തെ 5 ഐറ്റം നിന്ന് ഇനി 5 ഐറ്റം തിന്നുക നോക്കാം. ഇവിടെ പെട്ടെന്ന് ഡിസൈഡ് ചെയ്യും. നമുക്ക് സമയം കുറവാണ്, അരമണിക്കൂർ പോലും ഇല്ലിനി.
അഞ്ചഞ്ച് മിഠായി എടുക്കാം.
ഇത്രയും ചെറുതൊക്കെ എന്താണ് പൊക്കുന്ന? വലിയ വലിയ എടുക്ക്.
പിന്നെ എത്ര?
എടാ ചെറുതെടുത്താൽ കുറച്ച് കാണത്തുള്ളല്ലേ.
നോക്കാം.
നോക്കാനൊന്നുമില്ല, ചെറുത് കുറച്ചായിരിക്കും. വലിയ വലിയ എടുക്ക്. ഇതേ ഇതൊക്കെ മേടിച്ചിട്ട് ഫുള്ളും തിന്നു തീർക്ക്. കേസ് ഓഫ് ലേ പൂരാ ഖത്തം കയറ്. ഇവൻ വഴി എത്ര പെർഫോമൻസ് ആയിരുന്നു പറഞ്ഞത്. അകത്ത് കയറിയിട്ട് ഇങ്ങനത്തെ ഒരു ബാഡ് പെർഫോമൻസാണ്. നീ 5000-ന് കഴിച്ചിട്ട് പോയാൽ മതി. എന്ത് അയ്യോ ഒന്ന് 5 ഐറ്റം കഴിക്കണോ?
ഇത് മതി, മതി മതി.
മതിയാ? അപ്പോൾ 5 മിനിറ്റ് കൂട്ടിയിട്ടുണ്ട്. എൻ്റെ ക്യാമറയുടെ ബാറ്ററി മാറ്റണമായിരുന്നു. അപ്പോൾ നമ്മൾ സെക്കൻഡ് ട്രിപ്പ് ആയിട്ട് എത്തിയിട്ടുണ്ട്. നീ കഴി. അത് കഴിക്കുന്നതിന് ഒരു 77 രൂപ കിട്ടത്തുള്ളൂ. മതിയെന്നാ?
ഇതാണ് നീ ഇതൊക്കെ എന്താണ് മലമറിക്കും എന്തൊക്കെയായിരുന്നു പറഞ്ഞത്? മലയും മറിച്ചില്ല. ഈ ചാലഞ്ചൊക്കെ ഞാൻ എന്നെ ചെയ്യിപ്പിച്ചിരുന്നെങ്കിൽ 10,000 രൂപ ഞാൻ എനിക്ക് തന്നെ തന്നേനെ. അത് നല്ല ഒട്ടിയിരിക്കുന്നതാണ്, കുറച്ച് തണുത്തെടുക്കായിരുന്നു നിനക്ക്.
അത് പെട്ടെന്ന് ഇറങ്ങിക്കോളൂ.
പെട്ടെന്ന് ഇറങ്ങിക്കോളൂ. അമ്മ എങ്ങോട്ട് പോവാ? കേസ്
ഓക്കെ അല്ലേ?
കുറച്ചുകൂടി കുറച്ചുകൂടി കഴി.
ഇത്രേ ഉള്ളൂ.
ഇത്ര ഉള്ളെന്നാ, നല്ല ക്ലീനായിട്ട് കഴിക്കും.
Nothing much is left.
There's a lot left there, but ആ ഓക്കെ. അപ്പോൾ ഇതുവരെ നീ 1600 രൂപ. പോരടെ പോരാ, സ്പീഡ് പോരാ. ഇനി പോലെ റോഡെ കൂടി കാണുമ്പം വീമ്പിളക്കുന്ന ആൾക്കാരെ ഞാൻ വിശ്വസിക്കത്തില്ല. 20 മിനിറ്റേ ഉള്ളൂ. പറ്റേ കൊണ്ട് ഇനിയും
ഇനിയില്ല.
ഇനിയില്ലേ? അതവൻ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഏകദേശം 2000 രൂപ ഉണ്ടായി കാണും. എൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഇങ്ങോട്ട് വീട് എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എടാ ഇനിയുണ്ടല്ലോ സാധനം, അത് തീരുന്നില്ലേ?
ആന്നേ
ഇവൻ ഫുള്ളും കയ്യിലുള്ള ഫുള്ളും വൃത്തികേടാക്കും. അത് അതിന് മുമ്പ് കാലറി നോക്കട്ടെ. അവൻ ഇതുവരെ 2000 കാലറി കഴിച്ചിട്ടുണ്ട്, 2000 രൂപ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ ഇങ്ങനെ മുഖം വാടി വാടി പോകുന്നു നിനക്ക്?
ഏമൊക്കെ മറ്റേ ചവ ആ സാധനത്തിന്റെ പുളി പുളി
പൊളി പൊളി.
ആ സാധനം
15 മിനിറ്റ് ബാക്കിയുണ്ട്. ഞാൻ പറയുന്ന ഇനി ഒരു റൗണ്ട് പോയിട്ട് വരാം. മോനെ 3000 എത്തിക്കാൻ പറ്റും നിനക്കിത്. എടാ 3 മാസത്തെ PSC കോച്ചിൻ്റെ ഫീസായി.
മരിക്കും ഞാൻ.
ഒരു പ്രാവശ്യം കുറച്ച് ഫുഡ് കഴിച്ചെന്ന് പറഞ്ഞൊന്നും ആകുന്നു. ഇനി അകത്തൊരു സാധനം ഉണ്ടോ? സ്നീക്കേഴ്സ് ഉണ്ട്.
സാധാ വെള്ളം വല്ലതും ഉണ്ടോ കയ്യില് കുടിക്കാനായിട്ട്?
സാധാ വെള്ളമോ നിനക്ക് മേടിക്കേണ്ടി വരും.
അല്ല, അല്ലാതെ ഉണ്ടോ?
കയ്യിലില്ല, അത് മേടിക്കാം, അവിടെ പോകുന്നില്ല. പക്ഷെ കാലറി ഇല്ല, അത്രേ ഉള്ളൂ.
അല്ല, ചുമ്മാ കുടിക്കാൻ ഒന്ന് ഇറങ്ങാനായിട്ട്.
അത് നീ കുടിച്ചു, എനിക്ക് കുഴപ്പമില്ല. ഇവനിത് ഫുള്ളും കഴിച്ചു കഴിഞ്ഞാൽ ഇവൻ 2357 കാലറി കഴിച്ച് കാണും. അപ്പോൾ അവന് 2357 രൂപ ഞാൻ കൊടുക്കും.
ഇച്ചിരി വേണോ? ഇച്ചിരി വേണോ?
എനിക്ക് വേണ്ട, നമുക്കൊരു ട്രിപ്പും കൂടി പോയിട്ട് വരാം.
അയ്യോ
അന്ന് 5 വേണ്ട, 3 ഐറ്റം മേടിക്കാം. 3 ഐറ്റം കംപ്ലീറ്റ് ചെയ്യണം മതി.
വേണ്ട,
എടാ എപ്പോഴും എപ്പോഴും ഞാൻ വഴി കൂടി പോകത്തില്ലല്ലോ ഇങ്ങനെ പൈസ തരാൻ വേണ്ടി.
2500 കിട്ടില്ല.
2400 ആയുള്ളൂ, അത് മതിയാ. 6 മിനിറ്റ് ബാക്കിയുണ്ട് കേട്ടോ. 6 മിനിറ്റും കൂടി ഉള്ളൂ. അവനത് കയ്യിലുള്ള സാധനം മാത്രം കഴിച്ചാൽ മതി. ഇവരേപ്പൊക്കെ വിട്ട് അവിടെ ഒരു ലസ്സിയുടെ പാക്കറ്റ് ഉണ്ടായിരുന്നു, 1000 900 കാലറിയുടെ. 1 ലിറ്റർ ലസ്സി കുടിച്ചിരുന്നെങ്കിൽ നിനക്ക് 1000 രൂപ കിട്ടിയാണ്. ആ ചെറിയ പീസും കൂടി ഉള്ളൂ. 4 മിനിറ്റ്. ഒരു ഐറ്റം മേടിക്കാം.
വേണ്ട
ബില്ല് ടെൻഷൻ അടിക്കണ്ട, ബില്ല് ഞാൻ കൊടുത്തോളാം.
വേണ്ട,
ഒരു ഐറ്റം എടാ ബിസ്മിക്കാർ സമ്മതിക്കടാ, നീ കയറി എടുത്തിട്ട് വാ. എന്തിനാ വേണ്ടെന്ന് പറഞ്ഞാ ഒരു ഐറ്റം സമയമുണ്ട്.
ഞാൻ വേണ്ട.
എടാ എടാ ഒരു ഐറ്റം എടാ.
കൈ കഴിയട്ടെ, കയ്യൊന്ന് കഴിയട്ടെ.
അവനിനി തിന്നുമെന്ന് തോന്നുന്നില്ല. അവൻ കഴിച്ചത് വെറും 2357 കാലറി. അപ്പോൾ 2357 രൂപ കൊടുക്കും ഞാൻ. കൊള്ളാം. അതെങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു. ഇനിയും ചെയ്യുവാ?
ഇപ്പോഴോ ഇനി?
ഇപ്പൊ അല്ല, ഇനി എപ്പോഴെങ്കിലും.
ആ ചെയ്യാം.
ഈ ജന്മത്തോടെ ഇനി ചെയ്യത്തില്ല. എന്നാ പൈസ റിട്ടേൺ. ഗൈസ് നിങ്ങൾ കമന്റ്സിൽ പറഞ്ഞാൽ ഞാൻ ഒരാളും കൂടി ഇനിയും ചാൻസ് കൊടുക്കണം കാലറി ചാലഞ്ച്. പക്ഷേ ഇവൻ വലുതായിട്ട് കഴിച്ചില്ല. നീ ഏതെങ്കിലും ഒരാൾക്ക് 5000 10000 കഴിക്കാൻ പറ്റിയാലോ? നിങ്ങൾ കമന്റ്സിൽ പറ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. Till then take care, peace.